ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. പിന്നെ കാക്കൂന് കുറവുണ്ടോ വെച്ചാൽ നേർക്ക് കുറവൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും കല്യാണത്തിന് പോകണമെന്ന് കരുതിയിട്ടേ ഇന്നലെ പോയി ഗ്ലൂക്കോസ് ആയിട്ട് കയറ്റിക്കാണ്ട് പോന്നിക്കണു കേട്ടോ. നേരം വെളുത്തപ്പോൾ കാക്കു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കന്നെ. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയിക്കണ് നേരം വെളുക്കാൻ കാലം കേട്ടോ. ഇങ്ങനെ നടക്കന്നെ. അപ്പോൾ ഈ മനുഷ്യ പോയി കിടന്നോളി പറഞ്ഞിട്ട് കിടക്കണമില്ല. അതിന് കല്യാണത്തിന് പോകായിട്ടേ ഭയങ്കര ടെൻഷൻ. പെങ്ങളെ വീട്ടിലാട്ടോ, സ്വന്തം പെങ്ങളെ വീട്ടിലാണ് കല്യാണം. പെങ്ങളെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളോട് ഇന്നലത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരിക്കണല്ലോ അല്ലേ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണ ഒരു ഇത്തയാണത് എന്ന്. നമ്മൾ ഈ യൂട്യൂബ് ആയാലും എന്തൊരു കാര്യത്തിനായാലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് പോകാനും കാക്കൂന് ഭയങ്കര, ഏത് കല്യാണത്തിനായാലും ഏത് പെങ്ങന്മാരെ കല്യാണത്തിനായാലും രസമാണ്. പക്ഷേ ഈ ഒരു പെങ്ങൾ അറിയുമ്പോൾ അതൊരു വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ആ പെങ്ങളോട് കേട്ടോ. അപ്പോൾ അതിന് പോകാനും വേണ്ടിയിട്ടേ ഇന്നെ കടക്കപ്പായിന്ന് തോണ്ടി തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു നേരം വെളുക്കട്ടെ, നമുക്ക് നോക്കുക, കഴിയുമെങ്കിൽ പോകാമെന്ന് കരുതിയിട്ട്. പിന്നെ മാനുക്കാക്കാൻ്റെ വണ്ടി നമുക്ക് ഓട്ടോറിക്ഷ കിട്ടിയിട്ടുമില്ല, ഇനി കിട്ടിയിട്ട് കാര്യമില്ല, എല്ലാവരും കൂടി പോകാനും കഴിയില്ല. അപ്പോൾ കാക്കൂന് നല്ല പനി പനിച്ചണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ജസ്റ്റ് ഒന്ന് പോയിക്കാണ്ട് വേഗം പോരാന്ന് പറഞ്ഞുകാണ്ടേ. അപ്പോൾ എന്തായാലും നേരം വെളുത്തപ്പോൾ തന്നെ ഉമ്മമാനെ രാവിലെ തന്നെ നീപ്പിച്ച് കുളിപ്പിച്ച് ആ ഒരു മൂലക്കൽ ഉമ്മാനെ ഇരുത്തി കൊടുത്തു കേട്ടോ. ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് ഗുളികയൊക്കെ കൊടുത്തു. പിന്നെ ബേബിയാൾ എണീറ്റപ്പോൾ തന്നെ ബേബിയാൾ ഞാൻ വേഗം കുളിപ്പിച്ച് കൊടുത്ത്. ഷെയ്മോളോട് ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തുകൂട് പറഞ്ഞു കേട്ടോ. എല്ലാവരും കുളിപ്പിച്ച് റെഡിയാക്കി കൊടുത്താൽ ബാക്കിയുള്ള പണിയൊക്കെ ഓള് ചെയ്തോളും കരുതികാണ്ടേ. പിന്നെ ഇന്നലെ നമ്മളെ റിതു പോയിട്ടുണ്ട് കേട്ടോ, റിതു പോന്നിട്ടില്ല. അപ്പോൾ കാക്കു പറഞ്ഞിരുന്നു അവിടെ നിന്നോട്ടോ എന്ന് പറഞ്ഞിരുന്നു. മറ്റേ മൂത്തച്ഛന്മാരെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ കാക്കുവൊക്കെ അവിടെ നിൽക്കണ്ടല്ലേ. പക്ഷെ കാക്കൂന് അതിനൊന്നും കഴിയായിട്ട് ഭയങ്കര സങ്കടമുണ്ട്. താത്തമാരൊക്കെ വിളിച്ചു ഇന്നലെ രാത്രി കേട്ടോ. അപ്പോൾ കഴിയുമെങ്കിൽ എന്നാൽ വന്നാൽ മതി. അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിട്ട് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ കേട്ടോ, കുട്ടികൾക്കല്ലേ കല്യാണം. അപ്പോൾ ഇവരൊന്നും വരായിട്ടേ ഓൽക്കൊക്കെ ഭയങ്കര ഇടങ്ങേറ്. അതിൻ്റെ ഇടയിൽ ഉമ്മാക്കും സുഖമില്ലാതായിട്ടോ, കാക്കൂൻ്റെ അമ്മച്ചിക്ക് കേട്ടോ പ്രഷറൊക്കെ കൂടിക്കാണ്ട് ഉമ്മാക്കും വയ്യാതായി രണ്ട് പ്രാവശ്യം. അപ്പോൾ എല്ലാം കൂടി ആയപ്പോഴേ ആകെപ്പാടെ എല്ലാവർക്കും തന്നെ ടെൻഷന്. അപ്പോൾ കല്യാണമൊക്കെ വേഗം കഴിഞ്ഞ് കിട്ടിയാൽ മതി ഇനി കരുതിക്കാണ്ട്. അപ്പോൾ അതാക്കണേ രാവിലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ആ ദോശയ്ക്ക് ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബേബികൾ എണീറ്റപ്പോൾ തന്നെ ഓലാണ് കുളിപ്പിച്ച് കൊടുത്ത് ഷെയ്മോള് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാക്കണ് ഞാൻ അപ്പം അതുപോലെ ചട്ടിനി ഉണ്ടാക്കിയിരുന്നു, അതാണ് കൊടുത്തു കേട്ടോ. മൂന്നാൾക്ക് എളുപ്പമാണ് കൊടുത്തു കഴിഞ്ഞാൽ വേഗം കഴിയുമല്ലോ കരുതിയിട്ടേ. കാക്കു കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ കാക്കൂന് ഞാൻ ലേസം കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്തുകാണ്ട് ഞാൻ നമുക്ക് പോയിക്കാണ്ട് വേഗം വരാമെന്ന് കരുതി. അപ്പോൾ കാക്കൂൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി കിട്ടിയിരിക്കണ് കേട്ടോ. കുട്ടികളാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. മാനക്കാക്കാൻ്റെ വണ്ടി ഇപ്രാവശ്യം ചോദിക്കാനാവില്ല കരുതിയിരുന്നു ഓട്ടോറിക്ഷ കേട്ടോ.
ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ നമ്മളെ വണ്ടൂരത്തെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് പോയിട്ട് തന്നെ ഛർദ്ദിച്ച് ആകെ ഓട്ടോറിക്ഷയിൽ എല്ലാവരും കൂടി തിക്കി തിരക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇച്ചൂസിനെയൊക്കെ കാക്കു മടിയിലൊക്കെ വെച്ചുകാണ്ടൊക്കെ ആയിരുന്നു പോയിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മുന്നിലൊന്നും അങ്ങനെ ഇരുത്താൻ പാടില്ല കുട്ടികളെ, ഞങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വണ്ടി കിട്ടിയിരുന്നു, കാറ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം മക്കൾക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. കാറിൽ പോവുക പറയുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. പക്ഷേ ഇച്ചുവിന് ഇഷ്ടമല്ല കേട്ടോ. ഇച്ചു പറയും ഛർദ്ദിക്കും, ഞാനല്ല, എനിക്ക് ഓട്ടോറിക്ഷ മതി പറയും. അപ്പോൾ കാറ് കിട്ടിയപ്പോൾ എന്നാൽ മെല്ലെ മെല്ലെ പോവാന്ന് കരുതിയിട്ടേ കാക്കൂനും തന്നെ തീരെ വയ്യാത്തതല്ലേ. അപ്പോൾ ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുത്തു, ഗുളികയൊക്കെ കൊടുത്തു, ടെസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ടെസ്റ്റിൻ്റെ വിവരം കാര്യങ്ങളൊക്കെ അറിയട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിക്കാണ്ട്. ഭക്ഷണമൊന്നും നിങ്ങൾ പറഞ്ഞ പോലെ ഇന്നലെ കമൻറ്റിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്തിരുന്നു, താത്ത ടെസ്റ്റ് ചെയ്ത് നോക്കി വല്ല മഞ്ഞപ്പിത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി എന്ന് പറഞ്ഞുകാണ്ട്. അപ്പോൾ ടെസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഞാൻ പോയി വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറച്ചി മീനൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ ആ കഞ്ഞി മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. കാക്കുവിന് നല്ല പനിയുണ്ട്, ഛർദിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് എന്താ മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. കുട്ടികളൊക്കെ മേക്കപ്പ് ചെയ്തു, ഞാനും അപ്പം തന്നെ ഉമ്മാനെ കുളിപ്പിച്ച പാട് ഞാനും അങ്ങട് കുളിച്ചു കേട്ടോ. ഷെയ്മോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കുളിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പണികളും അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിക്കണ് പോയപ്പോൾ കേട്ടോ അവനാൻ്റെ പെരേക്ക് പോണതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു നേരം വൈകി പോവാ, എന്നാൽ പെണ്ണ് പുതിയ പെണ്ണ് വന്നിട്ടാണ് ഇറങ്ങി പോരാലോ കരുതിയിട്ടേ. പെണ്ണിനാണ് കണ്ടു കാണ്ട് പോരാലോ കരുതിക്കാണ്ട് ഷെയ്മോള് എനിക്ക് മേക്കപ്പ് ഇട്ട് തരാം കേട്ടോ. ഞങ്ങളെ രണ്ടാളും ചുരിദാർ എങ്ങനെയുണ്ട് മക്കളെ, സൂപ്പറല്ലേ? പെരുന്നാൾക്ക് എടുത്തതാണ് കേട്ടോ. അപ്പം അന്ന് കല്യാണത്തിന് നമ്മൾ ഇട്ടിരുന്നു, പക്ഷേ വീഡിയോ നേർക്ക് വന്നില്ലല്ലേ അന്നും. കാരണം അന്ന് ഏട്ടത്തിൻ്റെ കൂടെ ആയിരുന്നു നമ്മളെ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ സ്ഥലമെല്ലായിട്ട് താത്താൻ്റെ കൂടെ ബസ്സിൽ പോന്നിക്കായിരുന്നു ഷെയ്മോള് അല്ലേ. അപ്പം രണ്ടാൾക്കും ഒരേ മോഡൽ ഡ്രസ്സാണ് എടുത്തിരുന്നത്, ചുരിദാർ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് രണ്ടാൾക്കും ഒരേപോലെ ചുരിദാർ എടുക്കണം എന്ന്. പിന്നെ ഓള് വേറെ ഡ്രസ്സൊക്കെ അല്ലേ, ടോപ്പൊക്കെ അല്ലേ എടുക്കല്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം ഇജ്ജ് വലിയ കുട്ടിയൊക്കെ ആയിക്കണു ഷെയ്മോളെ, അപ്പോൾ നമുക്ക് ചുരിദാർ എടുക്കുക പറഞ്ഞാണ്ട് ഓൾക്ക് പറ്റിയൊരു ഗോൾഡൻ കളറാണ് എടുത്തത് കേട്ടോ. എനിക്കതേപോലെ ഗോൾഡൻ കളറ് നോക്കി, പക്ഷെ കിട്ടിയില്ല. ഒരു ചെറിയ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ഈ കളറ് ഞാൻ എടുത്തു കേട്ടോ, ഒരു ചെറിയൊരു ഗോൾഡൻ കളറില്ലത്. മറ്റേ നല്ല ഗോൾഡൻ കളറിൽ ഓൾക്ക് തയ്ച്ചാൽ നല്ല രസമുണ്ടാവും എനിക്ക് തോന്നി. എനിക്ക് പിന്നെ ഏതിട്ടാലും നമ്മൾ ഉമ്മമാരല്ലേ, അപ്പോൾ ഓൾക്ക് പറ്റിയത് ഓളെടുത്തു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ഓളെ ഡ്രസ്സ്. അപ്പോൾ ഇതാക്കണ എനിക്ക് കൺമഷിയൊക്കെ ഇട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് മേക്കപ്പൊക്കെ ചെയ്തോണ്ട ഷെയ്മോളെ, സുന്ദരി ആവട്ടെ പറഞ്ഞു. എവിടെ പോയാലും ഉണ്ടാവും അമ്മക്ക് ആരാധകർ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും ഓടി വന്നിരുന്നു, പാത്തോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുരിദാറിലൊക്കെ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത് പറഞ്ഞുകാണ്ട്. പെട്ടെന്നുണ്ട് അറിഞ്ഞില്ല ആരും തന്നെ. കാരണം നമ്മൾ ആ മാക്സി ഇട്ട് കണ്ടും പിന്നെ വീട്ടിൽ ആ ചുരിദാർ ഇട്ട് കണ്ടൊക്കെ അല്ലേ വീഡിയോസ് വരല്. പിന്നെ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സുന്ദരിയാണ്ടേ കുറച്ചൊക്കെ.
അപ്പം എപ്പോഴും വിളിക്കുമ്പോൾ ഓരോ ഇത്തമാർ പറയട്ടോ, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ പോകണം. ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, അപ്പോൾ അത് ആ കയ്യുമ്മലൊക്കെ ഓരോ ഗ്യാരണ്ടിൻ്റെ വളയെങ്കിലും ഇട്ടൂടെ, ഒഴിവില്ലായിട്ടാണ് കേട്ടോ, ഒഴിവുമില്ല. പിന്നെ നിങ്ങൾക്ക് അറിയണതാണ് വെയ്യായും ഒക്കെ പാടായിട്ട്. ഇന്നലെയൊക്കെ നിങ്ങൾക്ക് അറിയില്ല, പത്ത് മണിയായപ്പോഴാണ് ഞാൻ എട്ടര ഒമ്പത് മണിക്കാണ് നമ്മളെ വീഡിയോസ് വന്നത് തന്നെ അല്ലേ. അപ്പോൾ രാത്രി പത്തര കഴിക്കണം ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ കേട്ടോ, കാക്കൂനെയും കൊണ്ട്. പിന്നെ വളയും മാലയും താലിയൊന്നും വാങ്ങാൻ ഒരു ഒഴിവും കിട്ടിയില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നു. പിന്നെ മക്കൾക്ക് വാങ്ങി കൊടുത്തിട്ട് ഏതായാലും അമ്മക്ക് ഇടാനൊരു ഒഴിവും കിട്ടൂല. പെൺകുട്ടികളില്ല പെരയിൽ നിങ്ങൾക്ക് അറിയില്ലേ, ഓൽക്കൊന്നും വാങ്ങിയാൽ തയ്യില്ലാന്ന്. അപ്പോൾ ഓൽക്കൊക്കെയാണ് വാങ്ങി കൊടുത്തു എന്നല്ലാതെ പിന്നെന്താന്നോ, ഒരു കല്യാണത്തിന് നമ്മൾ അഞ്ഞൂറ് റുപ്യക്ക് ഈ കുട്ടികൾക്കൊക്കെ സാധനം വാങ്ങിയാൽ അടുത്ത കല്യാണത്തിനും നമ്മൾ തിരയണം. നിങ്ങൾ പറയും പാത്തക്ക് പാത്തോന്ന്, എവിടെ പാത്തച്ചിട്ടും കാര്യമില്ല കേട്ടോ. കുട്ടികളങ്ങനെ തന്നെയാണ് ഓല്. അപ്പോൾ ഓലൊന്ന് താഴേക്കൊന്ന് മുത്തച്ഛൻ്റെ അടുത്തേക്ക് പോകണ്ടെങ്കിൽ ഓടി വന്ന് കണ്ട് അതൊക്കെ ഇടും കേട്ടോ. പിന്നെ അത് തിരഞ്ഞാൽ കാണൂല, നമ്മളെ ബണ്ണിൻ്റെ പോലെയാണ്, തിരഞ്ഞാൽ കാണൂല. അപ്പോൾ ഇതാക്കണ് ഒരു വണ്ടി കൊടുന്നിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിയിൽ ഉമ്മമാനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം നാത്തൂന് പ്രത്യേകിച്ച് പറഞ്ഞിന് ഉമ്മമാനെയും കൊണ്ടുവരണം, ഇവിടെ എവിടെയെങ്കിലും ഇരുത്താന്ന്. അപ്പോൾ ഞാൻ വീഡിയോ കൂടുതലായിട്ട് ഞാൻ പോയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊന്നും ഇടാതെ പോയത്, ട്രൗസറും കുപ്പായൊന്നും ബേബിയാക്ക് ഇടാതെ പോയത്. അത് എപ്പോഴും പറഞ്ഞു തരും ഓരോ ഇത്താത്തമാർ കേട്ടോ, നിങ്ങൾ ആ ഡ്രസ്സൊന്നും ആ കുട്ടികൾക്ക് അവിടെ ചെന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി, നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഒരു ഷിമ്മിയോ അല്ലെങ്കിൽ ട്രൗസറൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ചൂടൊക്കെ അല്ലേ, അവർ ഛർദ്ദിക്കും, ഈ കാറിലൊക്കെ കയറിയ ഛർദ്ദിക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ സ്മെല്ലൊന്നും നമ്മൾ അങ്ങനെ ശീലമല്ലായിട്ടേ ഓൽക്ക് ആ ഓട്ടോറിക്ഷയിൽ പോണ ഭയങ്കര തീർപ്പതി കേട്ടോ. ഓട്ടോറിക്ഷയിലായാൽ അങ്ങനെ വല്ലാതെ ഛർദ്ദിക്കൊന്നുമില്ല. അന്ന് പിന്നെ എല്ലാം കൂടി ആയിട്ടേക്കും അങ്ങനെ ചൂടൊക്കെ ആയിട്ടേക്കും ഛർദ്ദിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോൾ കുറേ കുട്ടികളുണ്ടോ, ഐറ്റങ്ങളിങ്ങനെ ചാടി കളിക്കുന്ന കണ്ടിട്ട് യൂട്യൂബിലെ താത്താറിന് കണ്ട് ഞങ്ങൾ വീഡിയോസ് എടുക്കുക പറഞ്ഞപ്പോൾ റിതു അടുത്ത് കേട്ടോ. റിതുവിനോട് അവിടെ ഇറങ്ങിക്കാൻ പറഞ്ഞു, ഇമ്മമ്മ ഉണ്ട് ഇജ്ജ് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുക പറഞ്ഞാണ്ട്. അപ്പോൾ ഇതാക്കണ് മമ്മാനെയും കൊണ്ട് അവിടേക്ക് കയറി ഞങ്ങൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം ഞാൻ നേരം വൈകിച്ച് ചെന്നാ കേട്ടോ. പിന്നെ വലിയ നാത്തൂൻ താത്തയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ആക്കം പോലെ വന്നാൽ മതി ആ കുട്ടികളെയും കൊണ്ട്, സുഖമില്ലാത്തതല്ലേ കാക്കൂന്, അപ്പം നേരം വൈകിക്കാണ്ട് വന്നാൽ മതി പറഞ്ഞിരുന്നു. എന്തായാലും പുതിയണ്ണ് വന്നിട്ട് പോരാന്നില്ല മട്ടത്തിൽ ഈ പ്രാവശ്യം ഞാൻ ഷെയ്മോളൊന്ന് പറഞ്ഞേക്കണം തേട്ടത്തിന് കരുതി വല്ലാത്ത പൂതിട്ടോ. പിന്നെ ഒലക്ക ചീത്ത അറിയാം ഷെയ്മോള് ഒരു കല്യാണത്തിനും ഒന്നിനും കൂടായിട്ട് കുട്ടികളെ നോക്കി കുത്തിറക്കുക, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പറയട്ടോ താത്തമാരൊക്കെ കുട്ടികളെ നോക്കി കുത്തിറക്കാൻ വിടണ്ട. അപ്പോൾ ഒന്നാമത് എന്താന്നോ, ഓള് ഞാൻ അല്ലാതെ ഒടുക്കും പോകില്ല, ഓളെ ചങ്ങാഴ്ച ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ അല്ലാതെ ഒടുക്കും പോവില്ല, ഞാൻ തന്നെ വേണം ഓൾക്ക് എല്ലാത്തിനും. അപ്പോൾ വലിയ നാത്തൂൻ്റെ മരോള് ചീത്ത പറഞ്ഞുകാണ്ടി ഈ പോര് ഉമ്മ മിഞ്ഞാന്ന് പോന്നില്ലേ മാല ഇടാനൊക്കെ, ഈ പ്രാവശ്യം പോര് പറഞ്ഞുകാണ്ടി അങ്ങനെ പോരാക്കാൻ പറ്റൂലല്ലോ പറഞ്ഞു ഓളെ പിടിച്ചൊലിച്ച് കാണ്ട് കൊണ്ടുപോയിട്ടോ. നമ്മളെ പുതിയണ്ണിനെ മാറ്റിച്ചാനും പുതുക്കത്തിനൊക്കെ പോ തേട്ടത്തിനൊക്കെ പോയിട്ടോ. മാറ്റിച്ച് കൊടുന്നപ്പോൾ ഇതിന് ഒരുപാട് നേരം വൈകിയിരുന്നു. പിന്നെ നമ്മളെ മമ്മി ഉണ്ടല്ലോ ഒരുപാട് നേരം വൈകിയിരുത്തിക്കാണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോന്നും ചെയ്തു. ഇതാക്കണ ചോറൊക്കെ തിന്നുകാണ്ടാണ് നേരെ ഞങ്ങൾ വീട്ടിൽ പോയത്. പുതിയാപ്പിളയാണ് കേട്ടോ. പുതിയാപ്പിളനെ കണ്ടോളി. ബാക്കിയുള്ളവരെയൊക്കെ ഞാനിങ്ങനെ ബ്ലേഡ് ചെയ്ത് ഇട്ടിക്കണ്, കാരണം എല്ലാവർക്കും ഒന്നും യൂട്യൂബിൽ ഉണ്ടാ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അതാക്കണ് ഉമ്മമ്മാക്കും ഉപ്പപ്പാക്കും സലാം കൊടുക്കുകയാണ് കേട്ടോ. അത് ഉമ്മമ്മക്കാക്കുവിൻ്റെ ഉമ്മ ഇപ്പിയാണ് കേട്ടോ. അപ്പം പേരക്കുട്ടിയല്ലേ പോകാൻ നേരത്തെ സലാം പറയാണ്. ഇതാക്കണ ഉമ്മയാണ് കേട്ടോ, ഓൻ്റെ ഉമ്മയാണ്. പ്രത്യേകിച്ച് പറയണത് നിങ്ങൾക്ക് അറിയാനും വേണ്ടിയിട്ടാണ് കേട്ടോ. പപ്പ മമ്മിയാണ്. കാക്കു ഇതാക്കണ്, കാക്കു കൊയങ്ങിക്കാണ്ട് കുത്തറക്ക് തന്നെയാണ് കേട്ടോ പോവാൻ. പുതിയണ്ണ് വരട്ടെ എന്നിട്ട് പോവാ കരുതിയിട്ടേ. അപ്പം നാളെ വീഡിയോസ് വരും, അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.